മന്ത്രി മാറിയപ്പോൾ അഴിമതിക്ക് പേരുദോഷം കേട്ട തീരുമാനവും അങ്ങ് മാറി. ഭാരത് സ്റ്റേജ് ഫോർ ഇരുചക്ര മുച്ചക്ര വാഹനങ്ങളുടെ പുക പരിശോധനാ കാലാവധി ഒരു വർഷമാക്കി സർക്കാർ ഉത്തരവിറക്കി. കേന്ദ്ര നിയമം മറികടന്ന് കാലാവധി ആറ് മാസമായി കുറച്ചത് ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് തിരുത്തിയത്. ഒരു വർഷം എന്നുള്ളത് ആറ് മാസമാക്കിയത് ചിലർക്ക് അഴിമതിക്ക് വേണ്ടിയാണെന്ന ആരോപണം ഉയർന്നിരുന്നു. വൻ കോഴ ചിലർ വാങ്ങിയെന്നും ആക്ഷേപമെത്തി. എന്നാൽ ഗതാഗത മന്ത്രിയായി കെ ബി ഗണേഷ് കുമാർ എത്തുമെന്നുറപ്പായതോടെ തന്നെ തിരുത്തലിനും നടപടിയും തുടങ്ങി. അതാണ് ഉത്തരവാകുന്നത്. പുകപരിശോധനാ കേന്ദ്ര നടത്തിപ്പുകാരുടെ നിവേദനം പരിഗണിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ അന്നത്തെ മന്ത്രി ആന്റണി രാജു നേരിട്ടാണ് പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് കാലാവധി ആറ് മാസമാക്കിയത്. ഇതിലൂടെ പുക പരിശോധന കേന്ദ്ര നടത്തിപ്പുകാർക്ക് കൂടുതൽ ലാഭം കിട്ടുമായിരുന്നു. ചില അഴിമതികൾ ചില ഉദ്യോഗസ്ഥർ നടത്തിയതിന്റെ ഭാഗമായാണ് ഈ തീരുമാനമെന്ന ആക്ഷേപം ഉയർന്നിരുന്നു. ഇതാണിപ്പോൾ തിരുത്തുന്നത്. കേന്ദ്ര മോട്ടോർ വാഹന നിയമപ്രകാരം ബി എസ് ഫോർ വാഹനങ്ങളുടെ പുക പരിശോധനയ്ക്ക് ഒരു വർഷത്തെ സാധുതയുണ്ടെന്ന് ഗതാഗത സെക്രട്ടറി ബിജു പ്രഭാകരും ട്രാൻസ്പോർട്ട് കമ്മീഷണർ എസ് ശ്രീജിത്തും റിപ്പോർട്ട് നൽകിയിരുന്നു. കാലാവധി കുറയ്ക്കാൻ സംസ്ഥാന സർക്കാരിന് അധികാരമില്ലെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരുന്നു. ഇത് അവഗണിച്ചാണ് നേരത്തെ തീരുമാനമെടുത്തത്. പുക പരിശോധന കേന്ദ്ര നടത്തിപ്പുകാർ നൽകിയ നിവേദനം പരിഗണിച്ചാണ് നടപടിയെന്ന് വിവരാവകാശ നിയമപ്രകാരം ഗതാഗത വകുപ്പ് പുറത്തുവിട്ട രേഖകൾ വ്യക്തമാക്കിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് സർക്കാർ തീരുമാനം ചോദ്യം ചെയ്ത് ഹൈക്കോടതിയിൽ ഹർജിയെത്തിയത്. ബി എസ് ഫോർ ഇരുചക്ര മുച്ചക്ര വിഭാഗങ്ങൾ സംസ്ഥാനത്ത് അഞ്ചു ലക്ഷം വാഹനങ്ങളുണ്ട്. ഹൈക്കോടതി ഇടപെടൽ ഇക്കാര്യത്തിൽ നിർണായകമായി. പുതുതായി വാങ്ങുന്ന B S four, B S six നിലവാരത്തിലുള്ള വാഹനങ്ങളുടെ പുക പരിശോധന ഒരു വർഷം കഴിഞ്ഞ് നടത്തിയാൽ മതിയെന്ന് ഹൈക്കോടതി നവംബറിൽ തന്നെ വിശദീകരിച്ചിരുന്നു. ഈ നിലവാരത്തിലുള്ള വാഹനങ്ങളുടെ രജിസ്റ്റർ ചെയ്ത് ആറ് മാസത്തിനു ശേഷം പുക പരിശോധന നടത്തണമെന്ന സർക്കാർ ഉത്തരവ് റദ്ദാക്കിക്കൊണ്ട് ജസ്റ്റിസ് ദിനേശ് കുമാർ സിംഗ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കൊച്ചി സ്വദേശി എസ് സദാനന്ദ നായിക്കാണ് ഉത്തരവ് ചോദ്യം ചെയ്ത് ഹൈക്കോടതിയെ സമീപിച്ചത്. ഇത് കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിലെ ചട്ടങ്ങൾക്ക് വിരുദ്ധമെന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. B S four, B S six നിലവാരത്തിലുള്ള വാഹനങ്ങളുടെ പുക പരിശോധന വാഹനത്തിന്റെ രജിസ്റ്റർ കഴിഞ്ഞ് ഒരു വർഷത്തിനു ശേഷം മതിയെന്ന് സബ് റൂൾ പറയുന്നുണ്ടെന്ന് ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടി. തുടർന്നാണ് ഉത്തരവ് കോടതി റദ്ദാക്കിയത്.